കാഞ്ഞങ്ങാട്ടെ ഷട്ടിൽ ബാഡ്മിന്റൺ ക്ലബ്ബ് വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ബാഡ്മിന്റൺ പരിശീലനം തുടങ്ങി. kasaragod ജില്ലക്കാരായ പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ പരിശീലനം നൽകുന്നത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Badminton മേഖലയിലെ പുതിയ പ്രതിഭകളെ കണ്ടെത്തി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് കാഞ്ഞങ്ങാട്ടെ ഷട്ടിൽ ബാഡ്മിന്റൺ ക്ലബ്ബ് വിദ്യാർത്ഥികൾക്കായി പ്രത്യേക പരിശീലനം ഒരുക്കിയിരിക്കുന്നത്. kasaragod ജില്ലക്കാരും പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുമായ കുട്ടികളെ മുൻനിർത്തിയുള്ളതാണ് എല്ലാ ദിവസത്തെയും വൈകുന്നേരങ്ങളിലെ പരിശീലനം. കളിയുടെ പ്രാരംഭഘട്ടം മുതൽ ടൂർണമെന്റ് വിജയത്തിലെ തയ്യാറെടുപ്പുകൾ വരെ പരിശീലനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വിപിൻ വെള്ളൂരാണ് പരിശീലകൻ. ക്ലബ്ബ് രക്ഷാധികാരി കെ രവീന്ദ്രൻ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഫ്രണ്ട്ലി ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം. കുട്ടികൾ അന്യോന്യം പരിചയപ്പെടുക, കുടുംബക്കാരെ പരിചയപ്പെടുക. ഇതൊരു കളി മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും. ഇപ്പം നിങ്ങളൊരു എ ബി സി ഡി ഇപ്പോൾ പഠിക്കാൻ തുടങ്ങി, L K G, U K G നിങ്ങൾ. അത് കഴിഞ്ഞ് ഇതിൽ നിന്ന് ഏറ്റവും നന്നായിട്ട് കളിച്ച് പുറത്തേക്ക് വരുന്ന കുട്ടികൾ നമ്മളുടെ സാധാരണ കളിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കൂടെ കളിക്കാനുള്ള ഒരു ഒരു ശക്തിയും കൂടി നിങ്ങൾ ആർജിക്കണം. അപ്പോൾ അത്ര നല്ല കളിക്കാരായിട്ട് പെട്ടെന്ന് ഇരുന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ഇവിടെ വൈകിട്ട് കളിക്കാൻ നിങ്ങളെ നിങ്ങളെ നമുക്ക് വേണം. അതിനുവേണ്ടിയാണ് ഈ പരിശീലനം. ഈ പരിശീലനം ഇവിടത്തേക്ക് അവിടെ നിർത്തല്ല. ഇത് കഴിഞ്ഞിട്ട് സ്കൂളിൽ ക്ലാസ് ഇപ്പോൾ വെക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ, വെള്ളിയും ശനിയും മിക്കവാറും നമ്മളെ പ്രിയപ്പെട്ട കോച്ച് അഡ്വക്കേറ്റ് വിപിൻ ഇവിടെ ഉണ്ടാവും. അവന്റെ എല്ലാ സഹായവും നമുക്ക് കിട്ടും.
ചടങ്ങിൽ club president P P Kunhikrishnan Nair അധ്യക്ഷനായി. അഡ്വക്കേറ്റ് മനോജ് കുമാർ, എ അജിത് കുമാർ, പി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കെ വിനോദ് കുമാർ സ്വാഗതവും ടി വി രാഘവൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.